ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ അസ്ലമ വതല്ലഹു ലിൽ ജബീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് വിഷയങ്ങളാണ് തുടർച്ചയായി സംസാരിച്ചു പോരുന്നത്. ഒന്ന്, നമ്മുടെ സഹോദരങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ. രണ്ട്, quraniലെ ജീവജാലങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, അവയുമായി ബന്ധപ്പെട്ട വാക്കുകൾ. മറ്റൊന്ന്, ibrahimിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ബലിപെരുന്നാളിൻ്റെ മുമ്പായിട്ട് നമ്മൾ തുടങ്ങിയ വിഷയമാണ്. അതിൽ ഇനിയും കുറച്ച് ക്ലാസ്സുകൾ കൂടി എടുക്കാനുണ്ട്. അതിൻ്റെ ഭാഗമായ ഒരു ക്ലാസ്സാണ് ഇന്ന് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഉടനെ കഴുത്തൻ്റേതറുക്കു വാപ്പ എന്ന് പറയുന്ന പാട്ട് നമുക്കറിയാം. അതിൻ്റെ വിവരണങ്ങളൊക്കെ നമുക്ക് വളരെ നന്നായിട്ടറിയാം. ഉമ്മ കയറെടുത്ത് കൊടുക്കുന്നതും കുട്ടിയെ കുളിപ്പിച്ചൊരുക്കി പറഞ്ഞയക്കുന്നതും അങ്ങനെ അവർ വിദൂര സ്ഥലത്ത് പോയിട്ട് കുട്ടിയെ വാപ്പാക്ക് മുഖം കാണാൻ വയ്യാഞ്ഞിട്ട് ചരിച്ചു കിടത്തിയതും അങ്ങനെ കത്തി കൊണ്ട് അറുത്തിട്ട് മുറിയാത്തതും ഒക്കെയുള്ള കഥകളൊക്കെ നമുക്കറിയാം. ആ കഥ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കേൾക്കാൻ രസമാണ്. ആ കഥ ആവശ്യമുള്ള ആളുകൾക്ക് അതിനെ പറ്റിയുള്ള ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ നമ്മുടെ നാട്ടിൽ കിട്ടാനുണ്ട്, വയലുകളുണ്ട്, പാട്ടുകളുണ്ട്, അതൊക്കെ കേൾക്കാം. നമ്മളതിൻ്റെ വൈജ്ഞാനികമായ തലമാണ്, അതിൻ്റെ ബാത്തിനിയായ ആന്തരികമായ തലമാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു മകനെ അറുക്കാൻ Allah കൽപ്പിക്കുകയില്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ക്ലാസ്സുകളിലൂടെ വിശദീകരിക്കുകയുണ്ടായി. അങ്ങനെ അറുക്കാൻ ബുനയ്യ എന്ന് പറയുന്നത് എന്താണ്, വലത് എന്ന് പറയുന്നത് എന്താണ്, ഗുലാമ് എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിച്ചു. ബുനയ്യ എന്ന് പറയുന്നത്, ബന് എന്ന് പറയുന്നത്, ബനി ഇസ്രായേൽ എന്ന് പറയുന്നത്, ബനീൻ എന്ന് പറയുന്നത്, ബനൂന എന്ന് പറയുന്നത്, ഇതൊക്കെ മാ യുബ്നയാണ്. എന്താണോ നമ്മൾ കെട്ടിപ്പടുക്കുന്ന ചിന്തകൾ അതിനെയാണ്. വലത് എന്ന് പറയുന്നത് മാ യൂലദു മിനൽ അഫ്കാരി, നമ്മളിൽ നിന്ന് ജന്മമെടുക്കുന്ന ചിന്തകളാണ്.
അല്ലാതെ അതൊന്നും സന്തതി എന്നുള്ളത് അർത്ഥത്തിനല്ല എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരുപാട് ക്ലാസ്സുകളിലൂടെ ചർച്ച ചെയ്തു. വലത് എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് വലത ജന്മമെടുക്കുന്ന അഫ്കാറുകളാണ്, ചിന്തകളാണ്. ആ ചിന്തകളെയാണ് നിങ്ങൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കരുത്. അതാണ് ലാ തഖ്തുലു ഔലാദക്കും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ മക്കളെ കൊല്ലരുത് എന്നല്ല. മുശ്രിക്കുകളൊക്കെ മക്കളെ കൊല്ലുന്നവരാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് മക്കളെ കൊല്ലുന്നത് അലങ്കാരമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് quran പറയുന്നത് അവർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ മുശ്രിക്കുകൾ കൊല്ലുകയാണ്, മുസ്ലിങ്ങൾ മാത്രമേ കൊല്ലാത്തുള്ളൂ എന്നുള്ള അർത്ഥത്തിനല്ല. മുശ്രിക്ക് എന്ന് പറയുന്നത് നമുക്കറിയാം, അതൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. തെറ്റായ ചിന്തകളും അറിവുകളിലൂടെയും പോകുന്ന ആളുകൾ അവരിൽ നിന്ന് ജന്മമെടുക്കുന്ന ചിന്തകളെയാണ് അവർ അതിൻ്റെ പ്രവർത്തനങ്ങളെയാണ് ഇല്ലാതാക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതേതെങ്കിലും പ്രത്യേക മതക്കാരോ വിഭാഗക്കാരോ രാജ്യക്കാരോ അല്ല എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞു. അപ്പോൾ വലത്, ഗുലാമ്, പിന്നെ ബന്, ബുനയ്യ, ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ മക്കളല്ല എന്നുള്ളതൊക്കെ നമ്മൾ സവിസ്തരം ചർച്ച ചെയ്തു. അങ്ങനെയാവുമ്പോൾ പിന്നെ ഈ പറഞ്ഞത് ഫലമ്മ അസ്ലമ വ തല്ലഹു ലിൽ ജബീൻ, ആ കുട്ടിയെ നെറ്റി ചരിച്ചു കിടത്തി എന്ന് പറയുന്ന ഇതെന്താണ് എന്നുള്ളത് ആണ് നമുക്ക് ഇന്ന് പരിശോധിക്കുന്നത്. അറുക്കാൻ ചരിച്ചു കിടത്തിയോ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഫലമ്മ അസ്ലമ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ രണ്ട് ചിന്തകളുമാണ്. അത് രണ്ടും ദൈവികമായ ആ ജ്ഞാനത്തിലേക്ക് കയറിപ്പോവുകയാണ്. ആ സമാധാനത്തിൻ്റെ ശാന്തിയുടെ കോണിപ്പടികൾ കയറിപ്പോവുകയാണ്, അതിന് വിധേയപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് അസിലമ എന്ന് പറയുന്നത്. അതിനെ അസിലമ എന്ന് പറയുമ്പോൾ അത് ഇസ്തസിലമ എന്നാക്കുകയാണ് പിന്നെ. കാരണം മുസ്ലിമായ ആളുകൾ പിന്നെ എന്താ muslim ആകണത് എന്നാണ് പിന്നെ ചോദ്യം വരുന്നത്. ഫലമ്മ അസ്ലമ അവർ രണ്ടുപേരും മുസ്ലിമായപ്പോ എന്ന് പറയുമ്പോൾ അപ്പോൾ അവരിതുവരെ muslim ആയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അതിനവിടെ പറയാണ് ഇസ്തസ്ലമ എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പിന്നെ അതിനെ വ്യാഖ്യാനിക്കുകയാണ് മുഫസ്സിറുകളൊക്കെ ചെയ്തിട്ടുള്ളത്. അതായത് കൽപ്പന അംഗീകരിച്ചപ്പോൾ എന്നാക്കുകയാണ്. അതെന്തുമായിട്ട് അതിനെക്കുറിച്ചൊന്നും നമുക്ക് ചർച്ചയില്ല. നമുക്ക് ആരെയും നമ്മുടെ ഏത് സഹോദരങ്ങളെയും കളിയാക്കാനോ അവരെ വിമർശിക്കാനോ പരിഹസിക്കാനൊന്നും നമ്മൾ ആളല്ല. അവർക്ക് അങ്ങനെ അസ്ലമ എന്ന് Allah പറയുമ്പോൾ ഇസ്തസ്ലമ എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് വ്യാഖ്യാനിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അവർ വ്യാഖ്യാനിച്ചോട്ടെ, നമ്മളതിനെതിരൊന്നല്ല. അവർ ഈ രണ്ട് ചിന്തകളും, താൻ കെട്ടിപ്പടുത്ത ചിന്തകളും ഇപ്പോൾ തന്നെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഈ രണ്ട് ചിന്തകളും islam ഈ സമാധാനത്തിൻ്റെ ശാന്തിയുടെ സുല്ലമിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്, അതിന് വിധേയപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് വത്തല്ലഹു, അവിടെയാണ് പ്രശ്നം വരുന്നത്. തല്ല എന്ന് പറയുന്നത്, തെല്ല് എന്ന് പറയുന്നത് മക്കാനുൻ മുർത്തഫിഉൻ എന്നുള്ളത് ഏതൊരാൾക്കും അത് പരിശോധിച്ചാൽ കാണാൻ കഴിയും. തെല്ല് എന്ന് പറഞ്ഞാൽ അൽ മക്കാനുൽ മുർത്തഫിഉ എന്നാണ്. റബുവ ആയ അല്ലെങ്കിൽ ജബലിലേക്ക് എത്തിയിട്ടുമില്ല. റബുവ എന്ന് പറഞ്ഞാലും കുന്ന് എന്നാണ് പറയല്, ജബൽ എന്ന് പറഞ്ഞാലും അതിനേക്കാളും വലിയ പർവ്വതം. ഇതൊക്കെ കുന്നുകളാണ്, ഓരോരോ ഉയര വ്യത്യാസം ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ തല്ലഹു എന്ന് പറയണത് താൻ കെട്ടിപ്പടുത്ത ചിന്തകളെ ഉയരങ്ങളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതാണ് തല്ല. പ്രത്യേകം നോക്കുക, ആലിയത്ത് സുഊദാണ്. നമ്മൾ സഈദ എന്ന് പറഞ്ഞാൽ ഉയരങ്ങളിലേക്ക് കയറിപ്പോവുകയാണ് ചെയ്യുന്നത്. അതാണ് സഈദ് എന്ന് പറയുന്നത്, സഈദ. അപ്പോൾ സഈദ് എന്ന് പറയുന്നത് അതിനെ മണ്ണാക്കി മാറ്റി, അത് വേറെ വിഷയം, അത് പിന്നെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആലിയത്തുൻ സുഊദ്, അത് അറബി പറയാതിരിക്കാൻ വയ്യ, കാരണം അറബി കൂടുതലാണ് മാഷ് പറയണതെന്ന് ഒരു വിമർശനമുണ്ട്. അപ്പോൾ തല്ല എന്ന് പറയുന്നത് ആലിയത്തുൻ സുഊദ്, നമ്മുടെ ചിന്തകളിലെ ഉയരങ്ങളിലേക്ക് പോകുന്ന നമ്മുടെ ചിന്തകളെയാണ്, ഉപകരണത്തെയാണ് തല്ല എന്ന് പറയുന്നത്. ഒന്ന് പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കുക. തല്ല, തെല്ല് എന്ന് പറഞ്ഞാൽ, തെല്ല് എന്ന് പറഞ്ഞാൽ അത്തല്ലു എന്ന ഇസ്മ നൗണിൽ പറഞ്ഞാൽ അൽ മക്കാനുൽ മുർത്തഫിയു എന്ന് ഞാൻ പറഞ്ഞു, ഉയരമുള്ള പ്രദേശം, സ്ഥലം. തല്ല എന്ന് വെർബിൽ പറയുമ്പോൾ, ക്രിയയിൽ പറയുമ്പോൾ അത് ആലിയത്തുൻ സുഊദാണ്. നമ്മൾ ഉയരങ്ങളിലേക്ക് നമ്മളെ കയറ്റിക്കൊണ്ടുപോകുന്ന നമ്മുടെ ഉള്ളിലെ ഉപകരണമാണത്. വിജ്ഞാനത്തിൻ്റെ ചിന്തയുടെ ഉന്നതമായ പ്രദേശത്തേക്ക്, സ്ഥലങ്ങളിലേക്ക് നമ്മെ കയറ്റിക്കൊണ്ടുപോകുന്ന, ഉയർത്തിക്കൊണ്ടുപോകുന്ന നമ്മുടെ ചിന്തകൾ, പിന്നെ ഉപകരണത്തെയാണ് തെല്ല എന്ന് പറയുന്നത്. അപ്പോൾ ആ ബുനയ്യനെ, അതായത് നമ്മൾ കെട്ടിപ്പടുത്ത ഓരോ അറിവുകളെയും ഉയരങ്ങളിലേക്ക് കൊണ്ടുവരികയാണ് എന്ത് ചെയ്യുന്നത്? എന്ത് ലിൽ ജബീൻ എന്ന് പറയുന്ന ആ ജബിനെ, ജബ് ഇനി ഒന്ന് വിശദീകരിക്കാം. അപ്പം തെല്ല മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ജബ് ഈൻ എന്നാണ്, സീനീൻ എന്ന് പറയില്ലേ, വത്തൂരി സീനീന എന്ന് പറയുന്ന അതുപോലെ തന്നെ അതുപോലെയുള്ളതാണ് ജബീൻ എന്നാണ് അത് പറയുന്നത്. ജബ് ഈനാണ് ജബീൻ എന്ന് പറയുന്നത്. ജബ് എന്ന് പറയുന്നത് നമ്മുടെ ദാക്കിറത്തുൻ അമീക്കാണ്, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന, നമ്മുടെ ഉള്ളറകളിൽ കിടക്കുന്ന അറിവുകളാണ് അല്ലെങ്കിൽ ചിന്തകളാണ്. അതാണ് ജബ്. ഒയാബത്തൽ ജുബിലായിരിക്കുമ്പോഴാണ്, അവിടെ നിന്നാണ് സയ്യാറത്ത് യൂസുഫിനെ കണ്ടെത്തുന്നത്. ഒയാബത്തുൽ ജുബിൽ നിന്നാണ് സയ്യാറത്ത് യൂസുഫിനെ കണ്ടെത്തുന്നത്. അത് മൂന്നും അറബിയാണ്. ഒയാബത്തുൽ ജുബ് എന്ന quraniൻ്റെ വാക്കാണ്, സയ്യാറത്ത് എന്നുള്ളത് quraniൻ്റെ വാക്കാണ്. അപ്പോൾ നമ്മളതിനെ മനസ്സിലാക്കിയത് എങ്ങനെയായിരുന്നു ഇതുവരെ എന്ന് പറഞ്ഞാൽ, ഞാനൊക്കെ ഒരു 10, 15, 12 വർഷം വരെ മുമ്പ് മനസ്സിലാക്കിയിരുന്നത് പൊട്ടക്കിണർ എന്നാണ് ഒയാബത്തുൽ ജുബ് എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഉള്ളറകളിൽ വൈബായിട്ട് മറഞ്ഞു കിടക്കുന്ന ആ ദാക്കിറത്താണ്, ആ മെമ്മറിയാണ്, അല്ലെങ്കിൽ അഫ്കാറുകളാണ്, ചിന്തകളാണത്. അവിടെ നിന്നാണ് സയ്യാറത്ത്. സയ്യാറത്ത് എന്ന് പറയുന്നത് ആരാണ്? യാത്രാസംഘം എന്നാണ് അന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. സയ്യാറത്ത് എന്ന് പറയുന്നത് ജ്ഞാനത്തിൻ്റെ സിറിലൂടെ സഞ്ചരിക്കുന്ന ആളുകളാണ് സയ്യാറത്ത്, അല്ലാതെ യാത്രാസംഘമല്ല. പ്രത്യേകം ഒന്ന് മനസ്സിലാക്കുക, സയ്യാറത്തുൻ എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ സാറ യസീർ സൈറാണ്. അറിവിൻ്റെ സിറുകളിലൂടെ പിന്നെ യാത്ര ചെയ്യുന്ന ആളുകളാണ്, സഞ്ചരിക്കുന്ന ആളുകളാണ്. അത് ഞാനും നിങ്ങളൊക്കെ അറിവിൻ്റെ സിറുകൾ തേടി യാത്ര പോവുകയാണെങ്കിൽ, അറിവിൻ്റെ രഹസ്യങ്ങൾ തേടി യാത്ര പോവുകയാണെങ്കിൽ, നമ്മുടെ അന്വേഷണങ്ങൾ, ചിന്തകൾ, യാത്ര എന്ന് പറയുന്നത് ഒരു പ്രദേശം വിട്ട് മറ്റൊരു പ്രദേശത്തേക്കല്ല, നമ്മുടെ ചിന്തകളാണ് യാത്ര പോകുന്നത്. നമ്മുടെ മനസ്സും ചിന്തകളും യാത്ര പോവുകയാണ്. എവിടേക്ക്? ജ്ഞാനത്തിൻ്റെ സിറുകൾ തേടിയിട്ട്, രഹസ്യങ്ങൾ തേടിയിട്ട്, ആത്മീയ ജ്ഞാനത്തിൻ്റെ രഹസ്യങ്ങൾ തേടി യാത്ര പോകുമ്പോൾ ആ പോകുന്ന ആളുകളാണ്, അവരുടെ ചിന്തകളാണ് സയ്യാറത്ത് എന്ന് പറയുന്നത്. ആ സയ്യാറത്താണ് ഒയാബത്തൽ ജുബിൽ നിന്ന് അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന, മറഞ്ഞു കിടക്കുന്ന ആ ആത്മീയ ജ്ഞാനത്തിൻ്റെ ആ ദാക്കിറത്തിനെ, ആ മെമ്മറിയെ പുറത്തെടുക്കുന്നത്. ആ യൂസുഫ് എന്ന പരമമായ സത്യത്തെ, യൂസുഫ് എന്ന ബാഹിസുൽ ഹക്കീക്കത്ത്, യാഥാർത്ഥ്യത്തെ അന്വേഷിക്കുന്ന യൂസുഫിനെ പുറത്തു എടുക്കുകയാണ് ചെയ്യുന്നത്. അത് സയ്യാറത്താണ് കണ്ടെത്തുന്നത്. പ്രത്യേകം മനസ്സിലാക്കുക. ഈ ജബിൽ നിന്നാണ് പിന്നെ ജിബ്രീലിലേക്ക് നമ്മൾ യാത്ര പോകുന്നത്. ജബ് അതായത് നമ്മുടെ ദാക്കിറത്ത് ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുകയാണ് ചെയ്യണത്. നമ്മുടെ ആമക്കിൽ, അമീഖിൽ, ആഴങ്ങളിൽ, അതിൻ്റെ നമ്മുടെ ബാത്തിന് ഉള്ളറകളിൽ അത് ഒളിഞ്ഞു കിടക്കുകയാണ് ചെയ്യണത്. ആ ഒളിഞ്ഞു കിടക്കുന്ന സന്ദർഭത്തിലാണ് അത് ജബാകണത്. അവിടെ നിന്നാണ് അവന് ഈ റുയത്ത് പിന്നെ ഈ കാഴ്ചപ്പാടിലേക്ക്, ഏതിൻ്റെ കാഴ്ചപ്പാടിലേക്ക്, ഈ ദൈവികമായ കാഴ്ചപ്പാടിലേക്ക് അവൻ ഉയരുന്നത്, അവനെ കൊണ്ടുവരുന്നത്.
അപ്പോഴാണ് അവനിലെ ആ ജിബ്രീൽ എന്ന ആലിയത്ത് ഉപകരണം അവനിലേക്ക് തനസ്സല quran ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ച് ഫിലോസഫിയാണ്, മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമുണ്ടാവും. ഒന്ന് രണ്ട് വട്ടം കേൾക്കുക, അതേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. മാഷെ മനസ്സിലാകണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പോൾ നമ്മെ ഇൻസാനിയത്തിൻ്റെ നൂനിലേക്ക്, അതാണ് ജബീൻ എന്ന് പറഞ്ഞാൽ ജബ് ഈൻ, ഇൻസാനിയത്തിൻ്റെ നൂനിലേക്ക്, ആ ബാത്തിനിലേക്ക്, ആ സത്തയിലേക്ക് നമ്മെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. എവിടുന്ന്? ജബിൽ നിന്ന്. നമ്മുടെ ഉള്ളറകളിൽ അല്ലെങ്കിൽ നമ്മുടെ ബാത്തിനിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് അതിനെ ഈൻ എന്ന് പറഞ്ഞ ആ ബാത്തിനായ ആ തലത്തിൽ നിന്ന് അതിൻ്റെ ദാത്തിനെ, ആ വിത്തിനെ ഉയർത്തിക്കൊണ്ടുവരികയാണ് അദ്ദേഹം ചെയ്തത്. കുറച്ച് പ്രയാസമുണ്ടത്, മറ്റത് എളുപ്പമാണ്. ചരിച്ച് കിടത്തി മറ്റേ കത്തി കൊണ്ട് അറുത്തു, കത്തി മുറിഞ്ഞിട്ട് കത്തി തെറിച്ചു, എങ്ങനെ അറുത്തിട്ടും മുറിയണില്ല എന്ന് പറയാൻ രസമാണ്. അതാണെങ്കിൽ എളുപ്പമാണ് മനസ്സിലാക്കാൻ, ഇത് കുറച്ച് പ്രയാസമുണ്ട്. അപ്പോഴാണ് ഒരു അശരീരി ആകാശത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞത്, വനാദൈനാഹു അയ്യാ ibrahim കദ് സദ്ദഖ്ത റുയ, നീ സ്വപ്നത്തിൽ കണ്ടത് ശരിവച്ചിരിക്കുന്നു, നീ അറുക്കേണ്ടതില്ല, ഒരാട്ടിൻകുട്ടിയെ ആകാശത്തുനിന്ന് ഇറക്കി കൊടുത്തു, നീ ഇതിനെ അറുത്താൽ മതി എന്ന് പറയുന്ന ആ കഥ രസമാണ്. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റുഇയത്ത്, അദ്ദേഹത്തിൻ്റെ ഈ ചിന്താഗതി, അതാണ് റാ. ഞാൻ പറഞ്ഞല്ലേ, ജബ് റീലാണ്, ജിബ്രീലാണ്. ജബിൽ നിന്ന് റായിലേക്കും അവിടുന്ന് ഈൽ, ഈൽ എന്ന് പറഞ്ഞാൽ ഈ ഇലാഹിൻ്റെയാണ്. ഇലാഹിൻ്റെ റുഇയത്തിലേക്ക് ഈ ജബിനെ ഉയർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ ഉള്ളിലെ ആലിയത്താണ് ജിബ്രീൽ, ഉപകരണമാണ് ജിബ്രീൽ. ആ ജിബ്രീലാണ് നസ്സലഹു അലാ കൽബിക, കൽബിലേക്ക് അത് ഇറക്കിത്തരുന്നത്. ഖുൽ മൻകാന അദുവൻ ലില്ലാഹി വ മലായികത്തിഹി വ കുതുബിഹി വ റുസുലിഹി വ ജിബ്രീല വ മീകാല എന്ന് പറയുന്ന ജിബ്രീലാണ് തൻസീൽ ചെയ്യണത്. ജിബ്രീലാണ് ഈ വഹി കൊണ്ടുവന്ന് കൊടുക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ നമ്മൾ. സംഗതി ശരിയാണ്. പക്ഷേ ആകാശത്ത് നിന്ന് ചിറകിട്ടടിച്ചിട്ട് അതിനെ ഉന്നതമായ ബോധതലങ്ങളിൽ നിന്നാണ് ആ ജിബ്രീൽ വന്ന് ഇറങ്ങണത്. സംഗതി ശരിയാണ്. പക്ഷെ അതൊക്കെ ഒരു രൂപം, ഒരു തെജസീദ്, ഒരു ജസദ്, ഒരു രൂപം പടച്ചുണ്ടാക്കി നമ്മൾ ആ കഥകൾക്ക് എന്നൊക്കെയുള്ളൂ. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ നടക്കണതാണ്. ഇപ്പം ഇന്നലേറ്റ ഒരു സഹോദരൻ വിളിച്ചപ്പോൾ നബിക്ക് പിന്നെ പാല് കൊടുത്തത് ഹലീമയല്ലേ എന്ന് വെച്ചാൽ അതൊരു ഹലീമ എന്ന് പറയുന്ന ഒരു ബീവിയെ കൊണ്ടുവന്നതാണ്. ഹിൽമിൻ്റെ പാലാണ് കുട്ടിക്കാലം മുതൽ മുഹമ്മദ് കുടിക്കണത് എന്നാണ്.
അപ്പോൾ അതിനൊരു ഉമ്മയാക്കി, പാല് കൊടുക്കുന്ന ഒരു സ്ത്രീയാക്കി, ഇങ്ങനെ ഇതിനെയൊക്കെ തെജസീദ് രൂപം കൊടുത്തതാണ് പ്രശ്നമായിക്കണത്. ഇതൊക്കെ ഓരോരുത്തരിലും നടക്കുന്ന സംഗതികളാണെന്ന് പറഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. അത് ഈ തർക്കങ്ങളും ഈ വിമർശനങ്ങളും ഒക്കെ ഇത് കഴിഞ്ഞു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ നിർത്തുകയാണ്. ക്ലാസ് 10 മിനിറ്റിൽ ഒതുക്കണമെന്ന് വിചാരിച്ചതാണ്, പറഞ്ഞ അങ്ങനെ കൂടിയതാണ്. അപ്പോൾ തല്ലഹു ലിൽ ജബീൻ എന്ന് പറയുന്നത് നമ്മുടെ ഇൻസാനിയത്തിൻ്റെ നൂനിലേക്ക് അവൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ മെമ്മറിയെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം പിന്നെ കെട്ടിപ്പടുത്ത ആ അറിവുകളെയാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. കാരണം ഈ തത്വീർ, ഈ തജ്ദീദ്, വിജ്ഞാനത്തിൻ്റെ പുരോഗതിയും അതിനെ പുതുക്കലും ആവശ്യമാണ്, ഓരോ വ്യക്തികളിലും ആവശ്യമാണ്. മറ്റത് ആബാഹുകൾ പൂർവികരെ എഴുതി വെച്ചത് അതേപോലെ പകർത്തി എഴുതാൽ പകർത്തിക്കൊണ്ട് പോന്നാൽ ഈ ലോകത്ത് ഒരു പുരോഗതി ഉണ്ടാവില്ല. നമ്മൾ ഏതൊരു വസ്തുക്കളാണെങ്കിലും ഏതൊരു ഭൗതിക വസ്തു ആണെങ്കിലും ഒക്കെ നിരന്തരം അതിനെ പിന്നെ പുതുക്കിക്കൊണ്ടേയിരിക്കുകയാണ് ചിന്തകൾ. അങ്ങനെ ഓരോ സെക്കൻഡിലും ഓരോ മിനിറ്റിലും നമ്മൾ ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും നമ്മൾ ചിന്തകളെ പുതുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളിൽ പുരോഗതി ഉണ്ടാകുക, വൈജ്ഞാനികമായ പുരോഗതി ഉണ്ടാവുള്ളൂ. അതാണ് ഈ വിഷയങ്ങളൊക്കെ പറയണത്. അപ്പോൾ തല്ലഹു ലിൽ ജബീൻ എന്ന് പറയുന്നത് ജബിൽ കിടക്കുന്നതിനെ അവൻ്റെ ഇൻസാനിയത്തിലേക്ക്, മാനവികതയിലേക്ക്, അവൻ്റെ ഉള്ളറകളിൽ കിടക്കുന്ന ഈ അറിവിനെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നേ അർത്ഥമുള്ളൂ. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴാണ് ibrahim തൻ്റെ വീക്ഷണത്തെ, തൻ്റെ റുഇയത്ത്, തൻ്റെ കാഴ്ചപ്പാടിനെ ജീവിതത്തിൽ സത്യപ്പെടുത്തുന്നത്. അങ്ങനെയാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ സ്വപ്നം സത്യപ്പെടുത്തലല്ല, റുഇയാണ്. റുഇയത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ പറഞ്ഞു, നെലറത്ത്, റുഇയത്ത്, ബസീറത്ത്, അങ്ങനെയാണ് പോകുന്നത്. ഒരാളുടെ ജ്ഞാനത്തിൻ്റെ പടവുകൾ അങ്ങനെയാണ് പോകുന്നത്. ഖുർആനികമായിട്ടാണ് ഞാൻ പറയുന്നത്. ആദ്യം ഒരു വസ്തുവിലേക്ക് നോക്കുന്നു, അല്ലെങ്കിൽ കാണുന്നു, അതിനെക്കുറിച്ചൊരു വ്യൂ കെട്ടിപ്പടുക്കുന്നു, പിന്നെ അവന് ബസീറായി മാറുന്നു. ഇതങ്ങനെയാണ് അവൻ്റെ അമ്മ അന്ധത മാറുന്നു. ഇത്രയും ഇങ്ങനെയാണ് അതിൻ്റെ പോക്ക്. ഞാൻ നിർത്തുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ തുടർ ക്ലാസ്സുകളിൽ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.